ആർഭാടത്തിന്റെയും ധൂർത്തിന്റെയും വേദിയാകുന്ന കല്യാണം പാട്ടിന്റെയും സൗഹൃദത്തിന്റെയും സംഗമമായി മാറി. കല്യാണത്തലേന്നുള്ള പാട്ടും ആഹ്ലാദവുമൊക്കെ പോയി മറഞ്ഞെന്ന് കരുതിയപ്പോഴാണ് കണ്ണൂർ മേലോത്ത് നിന്നും പുതിയ അനുഭവം. കല്യാണത്തിനും തലേ ദിവസവും ഒരു കാലത്ത് വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ തങ്ങളുടെ സംഗീത താല്പര്യം പങ്കുവെക്കാറുണ്ടായിരുന്നു. പാടിയും നൃത്തച്ചുവടുകൾ വെച്ചും ക്ഷണിക്കപ്പെട്ടവരെ സ്വീകരിച്ചും സന്തോഷം പങ്കുവെക്കുന്ന പതിവുമുണ്ടായിരുന്നു. എന്നാൽ പഴയ കല്യാണത്തിന്റെ പുനർജനി പോലെയാണ് ഇവിടെ അരങ്ങേറിയത്. തലേ ദിവസം ചടങ്ങിനെത്തി സൽക്കാരത്തിൽ പങ്കെടുത്ത് തിരിച്ചു പോകുമ്പോൾ പഴംപാട്ടിന്റെ അനുഭൂതി കൂടി മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. കല്യാണം ആസ്വാദകരമാക്കാൻ ഇത്തരം പരിപാടികൾ ഉണ്ടാകുന്നത് അഭികാമ്യമാണെന്ന് പരസ്പരം പറഞ്ഞാണ് ആളുകൾ പിരിയുന്നത്. ഒരു കാലത്ത് തെങ്ങിൻ മുകളിൽ ലൗഡ് സ്പീക്കർ വെച്ച് ഗ്രാമഫോൺ റെക്കോർഡുകളിലൂടെ പാടിപ്പതിഞ്ഞ പാട്ടുകൾ കണ്ണൂരിലെ നഗരഗ്രാമഭേദമന്യേ കല്യാണത്തിന് പതിവായിരുന്നു. നാട്ടിലെ സംഗീതാഭിരുചിയുള്ളവർ ഷുവർ മൈക്ക് ഉപയോഗിച്ച് ഇടവേളകളിൽ പാടുന്നതും പതിവായിരുന്നു. കളിയും തമാശയും സൗഹൃദവും നിറഞ്ഞ പഴയ കല്യാണാഘോഷങ്ങൾ തിരിച്ചു വരണമെന്ന് പഴമക്കാർ അഭിപ്രായപ്പെടുകയാണ്.
പഴയ കാലങ്ങളിലുള്ള കല്യാണങ്ങളിൽ ചില ഗാനങ്ങളും അല്ലാതെ നൃത്തങ്ങളൊക്കെ ആളുകൾ ആസ്വദിച്ചു കൊണ്ടിരുന്നു. ഇന്നാണെങ്കിൽ ഒരു കല്യാണത്തിന് വന്നു ആളുകൾ എല്ലാവരെയും ഒന്ന് കണ്ട് അവരവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്ത് ഭക്ഷണം കഴിച്ച് പോകുന്ന പതിവാണ് സാധാരണ കാണുന്നത്. അപ്പോൾ ഈ ഒരു കല്യാണത്തിൽ അവിടെ വന്നു ചേർന്ന ആളുകളിലുള്ള ചിലരൊക്കെ പാട്ട് പാടി എല്ലാവരും ആ പാട്ടിൽ ആസ്വദിച്ചു കൊണ്ട് അവരവർ കഴിയുന്ന അവരവരുടെ ആ കഴിവ് അതിലന്ന് കാണിച്ചിരുന്നു. ഇതുപോലെ ഇനിയും വരുന്ന കല്യാണങ്ങളിലും നാട്ടിൽ ഇന്നത്തേതിലും വ്യത്യസ്തമായി ആ ഒരു പഴയ സമ്പ്രദായത്തിലുള്ള പാട്ടുകളും മറ്റു കാര്യങ്ങളും കൊണ്ടുവന്നാൽ ഏറ്റവും നല്ലതാണ്.
കല്യാണത്തിന് ക്ഷണം ലഭിച്ച് മുംബൈയിൽ നിന്നെത്തിയവരാണ് നാട്ടുകാരെ സാക്ഷിയാക്കി വീട്ടുവരാന്തയിലിരുന്ന് പാട്ടുപാടിയത്. ക്ഷണിതാവായെത്തിയ പാലക്കാട്ടുകാരി ശില്പയും ഗാർഗിയും പാട്ടു തുടങ്ങിയപ്പോൾ നാട്ടുകാർ ആഹ്ലാദചിത്തരായി. പുതിയ തലമുറയ്ക്ക് ഇതൊരു പുത്തൻ അനുഭവവും പഴമക്കാർക്ക് സുഖകരമായ ഓർമ്മയുമായി. ആസ്വദിക്കാൻ ആളുകൾ കൂടിയതോടെ പാട്ടുകാർക്കും ആവേശമായി. പഴയ കല്യാണങ്ങളുടെ പുനരാവർത്തനമാണെന്ന് പഴമക്കാർ സാക്ഷ്യപ്പെടുത്തിയാണ് പിരിഞ്ഞുപോയത്. E T V Bharat, Kannur.